അങ്ങനെ ഭൂമിദേവി തന്റെ സങ്കടം ധർമ്മദേവനോട് പറയുകയാണ്. സത്യം, ദയാ, ശൗചം, ദാനം മുതലായിട്ടുള്ളതായിട്ടുള്ള നാല് പാദങ്ങളിൽ മൂന്നും ഇല്ലാണ്ടിരിക്കണു. അവശേഷിക്കുന്നതായിട്ടൊരു അല്പം സത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വേദനയാണ്. ഒറ്റക്കാൽ മാത്രം നിലത്തു നിൽക്കുന്നതായിട്ടുള്ള വസ്തുവിനെയാണ് ആര് കാണുന്നത്? പരീക്ഷിത് മഹാരാജാവ് കാണുന്നത്. അപ്പോ ആ വൃഷലീപതിയോട് അദ്ദേഹം തർക്കിച്ചു, നീ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? ഉടനെ ധർമ്മദേവൻ കാളയുടെ രൂപത്തിലാണ് നിൽക്കുന്നത്. ആ ധർമ്മദേവനോട് ചക്രവർത്തിയാകുന്ന പരീക്ഷിത് ചോദിച്ചു, ഈ അധർമ്മം കണ്ടിട്ടും അങ്ങെന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? അഭയപ്രദമീ വാക്കു പാണ്ഡവന്മാർക്കു ചേർന്നതാം തൽഗുണപ്രൗഢിയാലല്ലോ കൃഷ്ണൻ ദൗത്യാദി ചെയ്തതും. ക്ലേശബീജങ്ങളാർ മൂലം ജനിപ്പത് നൃപോത്തമ അറിയുന്നീലപ്പുമാനെ വാക്യഭേദങ്ങളാലിവർ താൻ തൻ പ്രഭു തനിക്കെന്നായി ചൊൽവോ തർക്കജ്ഞരാം ചിലർ. ദൈവം കർമ്മം പ്രകൃതമെന്നെല്ലാം ഓതുന്നിതന്യരും. മനോവാഗ്രാഹ്യമല്ലായ്ക കൊണ്ട് ഓരോ വിധേവമാം കൊണ്ടോരോ വിധമേവരും ചൊൽകയാൽ അങ്ങു തൻ ദുഃഖഹേതു ഊഹിക്ക ഭൂപതേ. ധർമ്മനെ മുരച്ചപ്പോൾ സമാഹിത മനസ്കനായി ഖേദം വെടിഞ്ഞോൻ അതിനാൽ ആ സാർവഭൗമൻ ദ്വിജോത്തമാം. അതായത് ധർമ്മസ്വരൂപനായിട്ടുള്ള ഭഗവാൻ എന്താണ് പറഞ്ഞത്? ഇന്നാള് അധർമ്മിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആ ചൂണ്ടിക്കാണിക്കുന്നവനും ചെറിയൊരു പാപമുണ്ട്, അധർമ്മിയുടെ സ്ഥാനത്ത് തന്നെയാണ് അയാൾ നിൽക്കുന്നത്. എന്താ വെച്ചാൽ അത്രയും പോലും ധർമ്മത്തിന് മറ്റൊന്നിനെ ദോഷമായിട്ട് കാണാൻ സാധിക്കാത്തവനാണ്. അതുകൊണ്ട് തപസ്, ശൗചം, സത്യ ഇങ്ങനെ നാല് കാലുള്ള ധർമ്മത്തിന് ഓരോ യുഗത്തിലും ഓരോ കാൽഭാഗങ്ങളും നശിച്ചു. കൃതയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരത്തിലും അവശേഷിക്കുന്ന കാൽഭാഗമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതിനെ ഇല്ലായ്മ ചെയ്യാനാണ് കലി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ രാജാവാണ്, ഞാൻ രാജ്യം ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ള അധർമ്മികളും പറയും ഞങ്ങളാണ് രാജ്യം ഭരിക്കുന്നത്, ഞങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ ആരാ ഭരിക്കുന്നു എന്നാണ് ഞാൻ പറയേണ്ടത്? ആരാണ് രക്ഷകന്മാരെന്നാണ് പറയേണ്ടത്? ഇങ്ങനെ ധർമാധർമ്മ വിചിന്തനം ചെയ്യാൻ അങ്ങക്ക് തന്നെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് ധർമ്മദേവൻ പറഞ്ഞപ്പോ അദ്ദേഹം വിചാരിച്ചു, പുരുഷരൂപൻ ധർമ്മനാണീ ധർമ്മമോതും ഭവൻ തിടം അധർമ്മവാക്യത്തിൽ അധർമ്മകൃത്യത്തിൽ സ്ഥാനം താൻ സൂചകനും ലഭിച്ചിടും. അത് ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കും ഈ അധർമ്മത്തിന്റെ ചെറിയൊരു പങ്ക് വഹിക്കേണ്ടി വരും. അതാണ് അദ്ദേഹം പറയാതിരുന്നത്. അപ്പോ തപസ്, ശൗചം, ദയാ, സത്യങ്ങൾ നിൻ നാലു കാൽകളിൽ മൂന്നും പോയി ധർമാംഗ സ്മയ സംഘങ്ങളാൽ. അതുകൊണ്ട് ഇനി ബാക്കി അവശേഷിക്കുന്നത് ബ്രഹ്മവിദ്വേഷികളാം ഗോപശൂദ്രർ തൻ പേടിയാലവോ കണ്ണീർ വാർക്കുകയാമിങ്ങ് കൃഷ്ണസന്ധ്യക്രയസതീ.
ഇന്ന് എന്തുകൊണ്ടാണ് ഭൂമിദേവി സങ്കടപ്പെടുന്നതെന്നറിയോ? സത്യത്തിൽ ബ്രാഹ്മണ സ്വരൂപികളായിട്ടുള്ള ക്ഷത്രിയന്മാർക്ക് കാരണമായിട്ടുള്ളത് ബ്രാഹ്മണനാണെന്ന് വിചാരിച്ചുകൊണ്ട് ക്ഷത്രിയരെ ബ്രാഹ്മണ ഭക്തി കൊണ്ട് ദയ കൊണ്ട് ജീവിച്ചിരുന്നു. ഇന്നങ്ങനെയല്ല. ബ്രാഹ്മണരെ എവിടെയാണോ നിന്ദിക്കുക, എവിടെയാണോ അവഹേളിക്കുക, അങ്ങനെ ബ്രഹ്മാന്വേഷക സ്വഭാവമുള്ള സർവർക്കും ദോഷം വരണം എന്ന് വിചാരിക്കുന്ന സമൂഹമാണ്. അതുകൊണ്ട് അവരെ എനിക്ക് ഭയമാണ്. ഭൂമിദേവി പറയുകയാണ്, അവരെല്ലാവരും ഉപദ്രവിക്കുകയാണ്. ഇങ്ങനെ പരീക്ഷിത് മഹാരാജാവ് ബ്രഹ്മവിദ്വേഷികളായിട്ടുള്ളവരെ കണ്ട്, സത്യത്തിൽ ഭഗവാന്റെ ശരീരമാണ്, നാല് വർണ്ണങ്ങളും ഭഗവാന്റെ ശരീരത്തിൽ നിന്നുണ്ടായി എന്നാണ് ഭഗവാൻ പറയുന്നത്. ചാതുർവർണ്യം മയാ സൃഷ്ട ഗുണകർമ്മ വിഭാഗശ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നൊരു കാര്യമാണ്, നാല് വർണ്ണങ്ങളും എൻ്റെ ശരീരത്തിലാണ്. ഭാഗവതത്തിൽ അത് ഏകാദശത്തിൽ 17, 18 മുതലായിട്ടുള്ള അധ്യായങ്ങളിൽ വർണ്ണാശ്രമധർമ്മങ്ങളെ പറയും. നാല് ആശ്രമങ്ങളും നാല് വർണ്ണങ്ങളും എൻ്റെ ശരീരത്തിൽ നിന്നാണ്. എൻ്റെ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് അത് എവിടെയാണ്? എൻ്റെ ശിരസിലാണ്. വാനപ്രസ്ഥം എന്ന് പറയുന്നത്, അതുപോലെ സന്യാസം എന്ന് പറയുന്നത്, ഗാർഹസ്ഥം എന്ന് പറയുന്നത്. സന്യാസം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിലാണ്, ശിരസിലാണ്. ബ്രഹ്മചര്യം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തിലാണ്, എൻ്റെ ജഗരപ്രദേശത്താണ് എൻ്റെ ഗാർഹസ്ഥം എന്ന ധർമ്മം. ഇങ്ങനെ നാല് ആശ്രമധർമ്മങ്ങളെ ഭഗവാൻ തൻ്റെ ശരീരമായിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് വർണ്ണങ്ങൾ. ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എൻ്റെ ശിരോഭാഗമാണ്, ബാഹുക്കൾ എൻ്റെ ക്ഷാത്രമാണ്, വൈശ്യവൻ്റെ ഉദരപ്രദേശമാണ്, പാദങ്ങൾ എൻ്റെ ശൂദ്രാവസ്ഥയാണ്. ഇങ്ങനെ നാല് വർണ്ണങ്ങളും എൻ്റെ ശരീരത്തിൽ നിന്നാണ്. അപ്പൊ ഈ നാല് വർണ്ണങ്ങളും നാല് ആശ്രമങ്ങളും ഭഗവാന്റെ ശരീരത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അപ്പോ ഒരേപോലെ ഏകമനസ്കരായിട്ട് അരുതരുത് വിരോധം ഭിന്ന വർഗങ്ങൾ തമ്മിൽ ഒരു ചരടിണക്കി കോർത്ത പുഷ്പങ്ങളല്ലോ എന്ന് പറഞ്ഞതുപോലെ വിദ്വേഷ ബുദ്ധിയില്ലാതെ ഏവർക്കും ആരാധ്യമായിട്ടുള്ള ഏതൊരു ഭാവമുണ്ടെങ്കിലും യാതൊരു തടസ്സവാദങ്ങളും ഉന്നയിക്കാതെ സർവർക്കും അഭികാമ്യമായിട്ടുള്ള കർമ്മം ചെയ്യേണ്ട സ്ഥലമാണെങ്കിലും അവിടെയും ചിലപ്പോൾ വിഘാതമുണ്ടാക്കും. എനിക്ക് വേണം നിനക്ക് വേണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. നമ്മളൊക്കെ സാധാരണ എൻ്റെ നാട്ടിലൊക്കെ നാരായണീയ പാരായണം ചെയ്യും. അപ്പോഴാണ് ഭാഗവതത്തിൻ്റെ ആദ്യ ശ്ലോകത്തിൽ തന്നെ പറയും, നിങ്ങൾക്ക് നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം എന്നാണ് പറയുക. മത്സര്യബുദ്ധി ഉണ്ടാവാൻ പാടില്ല കേട്ടോ എന്ന് പറയും. പക്ഷെ ഭാഗവതം അനുശാസിക്കുന്ന ആ വാക്ക് അവർ 100 പ്രാവശ്യം ഉച്ചരിച്ചാലും അവരിലുള്ളൊന്നും മത്സര്യം പോയിണ്ടാവില്ല. എന്താ കാരണം? എന്താ കുഞ്ഞൂട്ടിയമ്മയെ മൈക്ക് കുഞ്ഞൂട്ടിയമ്മയുടെ മുമ്പിൽ തന്നെ വെച്ചാൽ മതിയോ? എൻ്റെ മുമ്പിലും കുറച്ച് വെക്കണ്ടേ? അപ്പോഴേക്കും കുറച്ച് നേരം ലക്ഷ്മിക്കുട്ടിയമ്മ അങ്ങോട്ട് വലിച്ചു. അപ്പോഴേക്കാണ് ദാക്ഷായണിയമ്മ പറയും, എന്തിനാ ദാക്ഷായണിയെ കുഞ്ഞൂട്ടിയുടെ മുമ്പിലും കാത്യായനിയുടെ മുമ്പിലും മാത്രം വെക്കാനുള്ളതാണോ മൈക്ക്? എൻ്റെ ശബ്ദം അത് കൂടെ വരില്ലേ? അപ്പൊ അവര് വലിക്കുകയായി. അവസാനം മൈക്കിന്റെ വലിക്കണ ശബ്ദം മാത്രമേ പുറത്തേക്ക് കേൾക്കൂ, നാരായണീയം പുറത്തേക്ക് കേൾക്കില്ല. അപ്പൊ അതുപോലെ മാത്സര്യം വെടിയണം വെടിയണം എന്ന് 100 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് മാത്സര്യമൊന്നും വെടിയില്ല. ഭാഗവതത്തിന്റെ ഒരു ശ്ലോകം പോലും നമ്മുടെ ഹൃദയത്തിലേക്ക് കയറില്ല. അപ്പൊ പിന്നെ നമ്മുടെ മാത്സര്യവും പോണില്ല, അഹങ്കാരവും പോണില്ല. ഇങ്ങനെ ഭാഗവതത്തിൽ എവിടെയും പേഴ്സണാലിറ്റി ഇമ്പോർട്ടൻസ് ഇല്ലാണ്ട്, ഞാനെന്ന ഭാവമില്ലാണ്ട്, ഭാവേകമേ സർവമിതം വിഭാതി എന്ന് പറഞ്ഞതുപോലെ ഞാനെന്ന മൂലമീ കാണുന്നതെല്ലാം ഭഗവാൻ എന്ന സ്വരൂപം നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിലെല്ലാം ഈ മഹത്തത്വം ഞാനെന്ന ഭാവത്തിൽ വർത്തിക്കുന്നതെന്നുള്ള ഭാവം അറിയാതെ നമ്മളെല്ലാം സ്വയം വഞ്ചിതരാകുകയാണ്. അപ്പോ ഭഗവാനെ ആശ്രയിക്കാനും ഭഗവാനെ ഭജിക്കാനും വേണ്ടി എന്താണ് വേണ്ടത്? കലിയാകുന്ന യുഗത്തിൽ അത് വളരെ പ്രയാസമാണ്. അപ്പോ കലിക്കൊരു കാര്യം അറിയാം, പാർത്ഥന്റെ സൽകീർത്തിയെ നിർത്തുവോരെ കൂപ്പും അവർക്കൊന്നുമില്ലേവർക്കും, എന്നാലും എന്നാട്ടിൽ അധർമ്മബന്ധുവായുള്ള നീ പാർക്കരുതേത് മട്ടും. എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ വിരോധമൊന്നുമില്ല. പക്ഷേ പാർത്ഥന്റെ ബന്ധുക്കളായിട്ടുള്ളവരെ ജീവിക്കുന്ന ലോകം, ഭഗവത് പ്രേരിതമായിട്ടുള്ള ക്രിയ ചെയ്യുന്ന ലോകം, ആ ലോകങ്ങളിൽ നിന്നെപ്പോലെ അധർമ്മികളായിട്ടുള്ള കലികൾ ഉണ്ടായാൽ വിഷമല്ലേ? അതുകൊണ്ട് നീ ഇവിടെ നിൽക്കരുത്. നൃപാലദേഹങ്ങളിൽ നീ വസിക്കേ ലോപാനൃതാഹംസുകൾ മായദമ്പം അലക്ഷ്മി ഔശൗചര്യം മുതലായ അധർമ്മപുഞ്ചം തുറന്നെത്തിടുമെന്ന് തീർച്ച. രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരുടെ കൈകളിൽ തന്നെ കലി ബാധിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? അവർ അധർമ്മത്തിന്റെ സ്വരൂപികളാവും. അപ്പൊ അതുകൊണ്ട് സനാതനത്തിനെ മാത്രമല്ല സർവത്തിനെയും നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ അതുകൊണ്ട് രാജപരമ്പരകളിൽ നിന്നെപ്പോലുള്ള കലിയുടെ അംശം ആരിലും ഉണ്ടാകരുത് എന്ന് പരീക്ഷിത്ത് നിശ്ചയിച്ചു. ബ്രഹ്മാവർത്തത്തിങ്കലായ യാജ്ഞികന്മാർ യജ്ഞേശൻ തൻ ഭോജനം ചെയ്തു വാഴ്കേ സത്യം ധർമ്മം രണ്ടുമൊത്തേ വസിക്കൂ, വാഴാൻ പാടില്ല അധർമ്മം ആത്മബന്ധോ. ബ്രഹ്മാവർത്തം ആര്യാവർത്തം എന്നെല്ലാമാണ് ഭാരതഖണ്ഡത്തിന് മുമ്പ് പേരുണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആര്യന്മാർ വർത്തിക്കുന്നതായിട്ടുള്ള ഈ ഭൂമിയിൽ നീ വസിക്കരുത്. ഭാസുരമായ പ്രകാശിക്കുന്ന ഭൂമിയിൽ നീ വസിക്കരുത്. ഇത് പരീക്ഷത്ത് കലിയോട് പറഞ്ഞപ്പോ മറുത്തുപോൽ സ്ഥാവര ജംഗമങ്ങൾ തന്നകം പുറത്തും സ്ഥിരവൃത്തിയം കരീയാഗങ്ങൾ ചെയ്വോർക്ക് യജ്ഞമൂർത്തിയാണ് സർവേഷ്ട സുഖാതിയും സദാം. എല്ലാ സുഖങ്ങളും ഭഗവാൻ ഇവിടെ യജ്ഞസ്വരൂപനായതുകൊണ്ട് സർവർക്കും കൊടുക്കുകയാണ്. ഒന്നുമില്ലാന്ന് ഭഗവാൻ പറയാറില്ല. എല്ലാം തന്റേതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ഭഗവാൻ എന്താണ് പഠിപ്പിക്കുക? ഒന്നും തന്റേതല്ല എന്നുള്ള കാര്യം. അങ്ങനെ ഈ ലോകത്ത് സർവ്വയജ്ഞക്രിയകളുടെ രൂപത്തിലാണ് ഭഗവാൻ രചന ചെയ്തു വെച്ചിരിക്കുന്നത്. എങ്ങനെ പുരുഷസൂക്ത മന്ത്രങ്ങളിൽ പറയുന്നില്ലേ? ത്രിപാദവൂർധ ഉദ്വൈത പുരുഷ പാദോസ്യേകാഭവത് പുനാ തതോ വിഷ്ടിൻ വ്യക്രാമാ അശനാ അശനേ അഭി. മുക്കാലമൃതമായുള്ളൊൻ കാലാലിങ്ങ് ഭവിക്കുന്നു ഈ കാലം പടർന്നതേ ചരാചര ജഗത്തുകൾ. അതുകൊണ്ടാണ് നമ്മൾ മഹാവാക്യങ്ങൾ പറയുമ്പോൾ പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഒരു പൂർണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പെട്ടതാണ് പൂർണ്ണം, അല്ലേ? പക്ഷെ രണ്ടാമത് വീണ്ടും പൂർണ്ണം എന്ന് പറയുകയാണ്. അതും പൂർണ്ണം ഇതും പൂർണ്ണം, പൂർണ്ണത്തിൽ പൂർണ്ണമുദ്ഭവം, പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണത്തെ നീക്കിലും ബാക്കി പൂർണ്ണമാം.
മലയാളത്തിന്റെ ഗുരുനാഥൻ ആ മന്ത്രത്തിന് വളരെ ലളിതമായിട്ടൊരു വ്യാഖ്യാനം പറഞ്ഞു. എന്താണ് ആദ്യപൂർണൻ എന്ന് പറയുന്നത്? അതാണ് സമഷ്ട്യാത്മകമായിട്ടുള്ള പൂർണ്ണം. ആ സമഷ്ട്യാത്മകമായിട്ടുള്ള പൂർണ്ണം താനും തന്നിൽ നന്യവുമാണ് എന്ന് ആഗ്രഹിച്ചു പോയി. അപ്പോഴാണ് വ്യഷ്ട്യാത്മകമായിട്ടുള്ളൊരു പൂർണ്ണൻ വന്നത്. ആ വ്യഷ്ട്യാത്മകമായിട്ടുള്ള പൂർണ്ണനിൽ സമഷ്ട്യാത്മകമായ പൂർണ്ണന്റെ സകല ഗുണഗണങ്ങളുണ്ട്. പക്ഷെ എന്താണ് സങ്കല്പം? രണ്ട് എന്നാണ് സങ്കല്പം, താനും അന്യവും. അങ്ങനെ വ്യഷ്ട്യാത്മകമായിട്ടുള്ള വിരാട് പുരുഷനായിട്ടുള്ള ഭഗവാനാണ് സൃഷ്ടിയെല്ലാം നടത്തുന്നത്. ആദ്യത്തെ പൂർണ്ണൻ സമഷ്ട്യാത്മകനായവൻ നിർഗുണനായിട്ടിരിക്കണു. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഈക്ഷണം വന്നു, താനും അന്യവും എന്നുള്ളത്. അതാണ് വ്യഷ്ട്യാത്മകമായിട്ടുള്ള പൂർണ്ണൻ. ആ വ്യഷ്ടിപ്രാണനാകുന്ന വിരാട് പുരുഷൻ ഈ ചരാചര ജഗത്തുകളെ ജനിപ്പിക്കുമ്പോൾ അതിലുള്ള എല്ലാ ജീവരാശികൾക്കും രണ്ട് എന്നുള്ള അവസ്ഥയിൽ മാത്രമേ ആനന്ദമുള്ളൂ. നമ്മളും അന്യവും. ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ അസ്തിത്വത്തെ അറിയാത്തത് കൊണ്ട് അന്യത്തിൽ പോയിട്ട് ശരണം പ്രാപിക്കണം. അതുകൊണ്ടാണ് ഋഷിമാർ പറയുന്നത് സൂര്യഭഗവാനോട്, ഹിരൺമയേന പാത്രേണ സത്യസ്യാവിഹിതം മുഖം. അല്ലയോ പൂഷാവേ, അങ്ങയുടെ സ്വർണപാത്രം പോലുള്ള ബിംബത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിൻ മുഖം, ആ മറ നീ നീക്കണേ സൂര്യ, നിൻ സത്യരൂപം വെളിപ്പെടാൻ. അത് അവസാനം അവരെങ്ങനെയാണ്? കല്യാണതമം തത്തേജ പുഞ്ചം സോഹമസ്മി, അതന്നെയല്ലേ ഞാനും എന്ന് തോന്നിപ്പോവാണ്. അപ്പോ നമ്മുടെ അസ്ഥി ശരീരം എന്ന് പറയുന്നത് ഈ ഫ്രണ്ടൽ അപ്പിയറൻസ് ഉള്ളത് കൊണ്ട് നമുക്ക് അതിനെ കാണാൻ സാധിക്കുന്നില്ല. ഈ ഫ്രണ്ടൽ അപ്പിയറൻസ് കാണുന്ന ഈ ശരീരം എന്ന് പറയുന്നതോ നശ്വരമാണ്, ഭേദമുള്ളതാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്. കുട്ടിക്കാലത്തുള്ള സൗന്ദര്യമൊന്നും കുറച്ച് വയസ്സായാൽ ഉണ്ടാവില്ല അല്ലേ? തലമുടിയൊക്കെ നരയ്ക്കും, മുഖമൊക്കെ ചുളിയും, എണീറ്റ് നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഒക്കെ ചിലപ്പോൾ ഒന്ന് പിടിക്കേണ്ടി വരും. മറ്റതങ്ങനെയല്ല, കുതിച്ചു ചാടുകയാണ് കുതിരകളെ പോലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭാവമൊക്കെ മാറി മനസ്സും ശരീരത്തിനൊക്കെ ഒരു ശോച്യാവസ്ഥ വരും. അതുകൊണ്ടാണ് പ്രഹ്ലാദകുമാരൻ പറയുന്നത് 6 ഘട്ടങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അതിൽ ജീർണത എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. എല്ലാ ശരീരവും അങ്ങനെ തന്നെയാണ്. അസ്തിത്വം മുതൽ ജീർണത എന്നുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിൽ വിപരിണമതേ എന്ന് പറയുന്നതായിട്ടുള്ള കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കാനുള്ള നമ്മുടെ കൗമാരത്തിലും യൗവനത്തിലുമൊക്കെ വരുന്നതായിട്ടുള്ള വികാര വിചാരങ്ങൾ, അതുകൊണ്ട് എല്ലാ ലോകങ്ങളെയും കീഴ്പ്പെടുത്തുന്ന വിചാരിക്കുക. പക്ഷെ വയസ്സായവരോട് ചോദിച്ചാൽ പറയുക അവര്, എന്താ അങ്ങനെയൊക്കെ ചാടിക്കളിച്ചിട്ട് കാര്യം, തുള്ളിക്കളിച്ചിട്ട് കാര്യം, അതൊന്നും അല്ലാട്ടോ ഈശ്വരഭക്തി. സാധാരണ ചെറുപ്പമൊക്കെ ആവുമ്പോൾ തിരുവാതിര കളിക്കുക, നൃത്തം കളിക്കുക, വേഷം കെട്ടുക, അതൊക്കെ ഭാഗവത്തിന്റെ സദസ്സിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് കേമാണെന്നൊക്കെ വിചാരിച്ച് എല്ലാവരും വേഷം കെട്ടും. പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ അപ്പുറത്ത് നോക്കിയിരുന്ന് ചിരിക്കും. എന്താ കാരണം? അവർക്കൊക്കെ ഇതുപോലെ രോഗവും കാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെ ഭഗവാനെ ആശ്രയിക്കണമെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിലേ പറ്റൂ, ആവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ഭഗവാനെ ആശ്രയിക്കണമെങ്കിൽ രൂപം, കുലം, ജാതി, പഠിപ്പ്, വാക്കുമല്ലോർത്തീടിൽ വിദ്വജ്ജനമോദ കാരണം.
തന്റെ ആളായിട്ട് ഭഗവാൻ കണക്കാക്കുന്നത് എങ്ങനെയാണ്? ആരിലാണോ ഭഗവത് സ്മരണയുള്ളത്, ആരിലാണോ ഭഗവാന്റെ ഭക്തിയുള്ളത്, നമ്മുടെ പ്രാണൻ എങ്ങനെയാണോ അങ്ങോട്ടും ഇങ്ങോട്ടും ഗമിക്കുന്നത് അതുപോലെ എല്ലാ സമയത്തും ഭഗവാനെ ധ്യാനിക്കുക. വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാട്ടോ നാമം ജപിക്കലും ഈശ്വര ധ്യാനം ചെയ്യലും ഒക്കെ എല്ലാ സമയത്തും ചെയ്യുക എന്നുള്ളത് പറയുന്ന എനിക്കും നിങ്ങൾക്കൊക്കെ ഒരുപോലെ തന്നെ പ്രയാസമായിട്ടുള്ള കാര്യമാണ്. അതിനാണ് നമുക്ക് ഗുരുകൃപ എന്ന് പറയുന്നൊരു കാര്യം. ഗുരു കാരുണ്യം വരുമ്പോഴാണ്, അവരുടെ യോഗശക്തി കൊണ്ടാണ് നമുക്ക് ഭഗവാനെ അറിയാനും ഭഗവാനെ ഉണർത്താനും ഭഗവാനെ മനസ്സിലാക്കാനും സാധിക്കുക. എന്താ കാരണം? നമ്മൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞവർ നൂനമറിഞ്ഞു പാരം അറിഞ്ഞതൊന്നും പൊരുളല്ലതെന്ന്. ഈ ഇന്ദ്രിയഗതമായിട്ടുള്ള ലോകങ്ങളെ അറിഞ്ഞതൊന്നും അറിവല്ല, അത് ഇന്ദ്രിയങ്ങളുടെ പിടിപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് സനകാദികൾ ശ്രീനാരദ മഹർഷിയോട് പറയുന്നത്, നാമലോകങ്ങൾ നിനക്ക് ആ നാമത്തിന്റെ സ്വരൂപത്തിലുള്ള ലോകങ്ങൾ മാത്രമേ തരൂ, അതല്ലാതെ ഈ സാക്ഷി പുരുഷ ദർശനം ചെയ്യണമെങ്കിൽ നിനക്ക് ശ്രദ്ധ ഭവിക്കണം ശ്രീനാരദ. ശ്രദ്ധയ്ക്കുള്ള വഴി എന്താണ്? നിഷ്ഠയുണ്ടായിരിക്കണം. നിഷ്ഠയുണ്ടാവണമെങ്കിൽ അതിൽ നിന്നേ ശ്രദ്ധ വരുള്ളൂ. അതിനാദ്യം ബലമുണ്ടായിരിക്കണം. ബലത്തിൽ നിന്ന് നിശ്ചയം മാത്രമേ കൃതമായിട്ട് തീരുള്ളൂ. അങ്ങനെ ബലമുണ്ടായിരിക്കണം, നിശ്ചയമുണ്ടായിരിക്കണം, കൃതമുണ്ടായിരിക്കണം, നിഷ്ഠയുണ്ടായിരിക്കണം, ശ്രദ്ധ വരും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ശ്രദ്ധയിൽ നിന്നേ ജ്ഞാനം ലഭിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സനകാദികള് ശ്രീനാരദ മഹർഷിയോട് ഉപദേശിക്കുന്ന സമയത്ത് നാമരൂപങ്ങൾ അടങ്ങിയ ലോകങ്ങളെല്ലാം നശ്വരങ്ങളാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോ ഭഗവാന്റെ നാമങ്ങൾ എന്ന് പറയുന്നത് അനശ്വരമായിട്ടാണ് എന്ന് നമുക്ക് തോന്നണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ സ്വരൂപത്തിലേക്ക് വിലയം പ്രാപിക്കണം. അപ്പോഴേ അപ്പൊ താനും അന്യവും താനും അന്യവും എന്നുള്ള ഭാവത്തെ തന്നെയാണ് എല്ലാവരും ആദ്യം ആശ്രയിക്കുക. പിന്നീടോ ഭഗവാൻ തന്നിൽ നിന്ന് അന്യമല്ല, അനന്യമാണ് എന്ന ഭാവത്തിലേക്കായി മാറും. ഈ അനന്യബുദ്ധിയുള്ളവരാണ് നമ്മുടെ പൂർവക്ഷിമാർ. നമ്മളിലെല്ലാം അന്യബുദ്ധിയാണുള്ളത്, അന്യത്തിലാണ് ആനന്ദം. പക്ഷെ അവർക്കോ അനന്യബുദ്ധിയാണ്. അതുകൊണ്ടാണ് ശ്രീശുകബ്രഹ്മർഷി വരുമ്പോ സ്ത്രീകളൊന്നും വസ്ത്രം വേണ്ടതുപോലെ ധരിച്ചില്ല, സ്നാനഘട്ടത്തൊന്നും കയറിയില്ല.